എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ ആളെ പരിചയപ്പെടുത്താട്ടോ. കണ്ണേട്ടന്റെ അനിയത്തിയാണ്, ചിറ്റമ്മയുടെ മോള്, കോട്ടയത്താണ്. അപ്പൊ ഇന്ന് കോട്ടയം സ്റ്റൈൽ കപ്പ വേവിച്ചത് ഉണ്ടാക്കി തരാന്നാണ് പറഞ്ഞേക്കണേ, അല്ലേ?
കപ്പ വേവിച്ചത്.
പുള്ളിക്കാരി ഗാന കോകിലാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം സംഗീത കോളേജിൽ, സ്വാതി തിരുനാൾ സംഗീത കോളേജില് ഗാന പ്രവീണ പാസ്സായ ആളാണ്.
പ്രവീണ.
ഇപ്പൊ കോട്ടയത്ത് മ്യൂസിക് ക്ലാസ്സുകളൊക്കെ നടത്തുന്നു. അത്യാവശ്യം സംഗീത സംവിധായകയും കൂടിയാണ്. കണ്ണേട്ടൻ പാടിയിട്ടുണ്ട് സ- സന്ധ്യ ട്യൂൺ ചെയ്ത പാട്ട്. സന്ധ്യ എന്ന് ഞങ്ങൾ വിളിക്കും, സ്മിത എന്നാണ് പേര്.
ഞങ്ങളുടെ സന്താന്റി.
അതെ. അപ്പൊ ഓൾറെഡി ഇന്ന് ആകാശിനും മിഥുവിനും വേണ്ടി സന്ധ്യയുടെ വക മീൻകൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ.
മീൻകൂട്ടാൻ, മീൻ വറുത്തത്, കക്ക.
അതെ, അതൊക്കെ അവരുടെ വക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കപ്പ വേവിച്ചതും അതിന്റെ കൂടെ കണ്ണേട്ടന് വേണ്ടിയിട്ട് എന്താ, തൈര് ചമ്മന്തി.
തൈര് ചമ്മന്തി.
തൈര് ചമ്മന്തി അതാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പൊ കപ്പ ദേ നുറുക്കി വെച്ചിട്ടുണ്ട്. വെള്ളം ഇവിടെ തിളയ്ക്കുന്നുള്ളൂ.
ചോറ് വെച്ചാ?
ചോറ് വെച്ചിട്ടില്ല.
ചോറും മീൻകറിയും കൂട്ടിയൊരു പിടി പിടിക്കണം.
എവിടെ അസിസ്റ്റന്റ്? എവിടെ കുണുവാവ?
കുറുവാവ ദേ പുറകിലിരിപ്പുണ്ട്.
ഹലോ, ഹായ്.
ഇത് ഞാൻ മേടിച്ചു കൊടുത്ത എന്റെ ഗ്രൈൻഡർ.
എന്റെ ഗ്രൈൻഡർ.
ഞാൻ മേടിച്ചു കൊടുത്ത എന്റെ ഗ്രൈൻഡർ.
നമ്മുടെ വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇത് അതിൽ കിടന്നൊരു തിളയും കൂടെ വന്നു കഴിയുമ്പോ ഞാൻ ആ വെള്ളം ഊറ്റിയിട്ട് വേറെ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കും. കൈ കൈ പൊള്ളിക്കരുത്.
മംഗളകരമ കപ്പ.
സൂക്ഷിച്ച് സൂക്ഷിച്ചിടണം, തെറിക്കരുത്.
എന്തേ കഴിഞ്ഞ ആർഭാടം മതില് കെട്ടി ഇനിയിപ്പോ നമ്മളെ കാണണ്ട. കൈ പൊള്ളരുത് കേട്ടോ.
കയ്യിലിതാ.
ഇട്ടോ,
പതിയെ ഇട്ടാ മതി.
പതുക്കെ ഇട്. അങ്ങനെ അങ്ങനെ ഇടുമ്പോഴാ പ്രശ്നം.
ദേ, നീ ഏതാനും നാല് കഷ്ണമുള്ളൂ. നീ അത് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് അവസാനം മൂന്ന് കഷ്ണമുള്ളൂ. അത് ഞാൻ തിന്നു. ടാറ്റാ.
പിന്നെന്താ പദ്ധതി?
ഹായ്, നല്ല കൈപ്പുള്ള വാട്ടക്കപ്പ,
ഇത് വേവണം.
എന്താ?
കൈപ്പുള്ള വാട്ടക്കപ്പ.
കുറച്ച് തിളച്ച് കഴിയുമ്പോൾ ഉപ്പിടാം.
ആദ്യം ഉണ്ടല്ലോ, ഇത് തിളച്ചിട്ട് ഈ വെള്ളം ഒന്ന് ഊറ്റിയിട്ട് അടുത്ത വെള്ളത്തിൽ നമുക്ക് ഉപ്പിട്ട് വേവിക്കാം. അപ്പൊ ആദ്യം ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പൊ പറഞ്ഞോളൂ, എന്തൊക്കെ വേണം?
തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില,
ഉം. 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 മ- മഞ്ഞപ്പൊടിയാ?
നിങ്ങൾ ചേച്ചി അനിയത്തി ഒരേപോലെയാണല്ലോ.
മഞ്ഞപ്പൊടി വേണം.
ഇവര് ഒന്നിച്ചിരിക്കുന്ന സാധനങ്ങൾ ആദ്യം പറഞ്ഞൂടെ? അത് പറയൂല. ഇവിടെ ഒന്ന്, പിന്നെ അവിടെ ഒന്ന്, പിന്നെ ഇവിടെ ഒന്ന്, പിന്നെ അവിടെ ഒന്ന്.
നീ എന്ത് ക്യാമറമാനാ? ഞങ്ങൾ പറഞ്ഞനുസരിച്ച് നീ പണിയെടുക്കുള്ളൂ. അപ്പോ കറിവേപ്പിലയും പച്ചമുളകും ആ, നമ്മുടെ നാളികേരം, വെളുത്തുള്ളി,
നാളികേരവും വെളുത്തുള്ളി.
വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ആ ഒന്ന് കറക്കിയെടുക്കുക.
ഇത് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഡ്ര ഡ്ര അത്രേ ഉള്ളൂ. അറിയാൻ പാടില്ല.
വേണ്ട, അരയണ്ട.
ഇവിടെ കൂടെ ഇട്ടോ അതിലേക്ക്.
ഒന്ന് ഒതുക്കുക.
ഏ കപ്പ വേവിക്കാണ്ട് ഇതും കൂടെ ഇട്ടേക്കട്ടെ.
ആ
ആ
ഉപ്പിനെ പകരമായിട്ട് ഇതിനിടാം.
പോടാ.
ചേർന്നിട്ട ചേർന്നാകുമ്പോ പുളിക്കത്തില്ലല്ലോ.
ഈ തൈര് ചമ്മന്തി എന്ന് പറഞ്ഞ സാധനത്തിന് എന്താണ് വേണ്ടത്?
തൈര് ചമ്മന്തിക്ക് ചുമന്നുള്ളി, പച്ചമുളക്,
ആ
ഒരു മിനിറ്റ് ആമിക്കുട്ടി, തൈര്
പിന്നെ തൈര്,
തൈര്
ചമ്മന്തി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
ഉപ്പ് ഉപ്പ് ഇത്രേ ഉള്ളൂ.
ഏ തൈര് ചമ്മന്തി റിവ്യൂ പറയട്ടെ.
തൈര് തൈര് ചമ്മന്തി സൂപ്പറായിരുന്നു. എന്റെ അമ്മ വെച്ചതാ.
സൂപ്പറാണോ?
ഞങ്ങൾ കുറച്ച് കുറച്ച് നേരത്തെ ഞങ്ങൾ കപ്പ മാത്രം പുഴുങ്ങിയിട്ട് ഇങ്ങനെ കഴിച്ചായിരുന്നു.
എന്റെ അമ്മ എന്റെ അമ്മ വെച്ച സൂപ്പറാ.
ഇവര് രണ്ടുപേരും കൂടി ഇവിടെ കാട്ടിക്കൂട്ടുന്ന അക്രമങ്ങളുണ്ടല്ലോ, ഒരു രക്ഷയില്ലെന്ന്.
എറണാകുളത്തും ഉണ്ടേ.
കുറച്ച് നേരം കഴിഞ്ഞിട്ട് ആകാശിന്റെ വക ഒരു
ആകാശിന്റെ വക എന്ന് പറഞ്ഞാൽ അതായിരിക്കണം, വേറെ ആരെയും സഹായിക്കാൻ വിളിക്കരുത്.
പാത്രം കഴുകാനും വിളിക്കരുത്.
കുടിക്കാൻ ഞാൻ മാത്രം കേട്ടോ.
ആ കുടിച്ചോ.
അപ്പൊ നമുക്കിത് അരച്ചെടുക്കാം. ഒത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഡ്ര ഡ്ര എന്നാക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പൊ സന്താന്റി വെള്ളം, ഞാൻ സന്താന്റി തന്നെ വിളിക്കണത്, വെള്ളം മാറ്റി രണ്ടാമത് വെള്ളം വെച്ചിട്ട് ഇതാ തിളച്ചു. ഇനിയിപ്പോ എന്താ ഉപ്പിടാലോ? ഉപ്പിടാ, ഉപ്പിട്ടോളൂ.
നാടിൻ മകനെ
റെഡിയാണോ? ഓക്കെ.
നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ വിണ്ണിൽ സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു വച്ച രക്ഷകനെ ബാലകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോനി അണ്ണൻ വന്നാൽ വീട്ടിലില്ല വീട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ലും ഇവനെ തൊഴുവാനായി ജന തിരക്ക് കാലം നടക്കും മച്ചാൻ സ്വർഗത്തിൽ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനിനാടൻ തലമല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ തലമല്ലുമിനാട്ടി.
ബാക്കി മ്യൂസിക്.
അമ്മേ നാരായണ ദേവി നാരായണ അമ്മേ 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 നാരായണ ദേവി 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 നാരായണ അമ്മേ നാരായണ ദേവി നാരായണ അമ്മേ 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 നാരായണ ദേവി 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 നാരായണ.
നാരായണ.
ഉമ്പക്കാവിലമ്മ
ഏയ് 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 ഏയ്
അമ്മ നാരായണ ദേവി നാരായണ.
ഏയ് ഏയ്.
വരുന്നു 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 വരുന്നു.
കപ്പ വെന്തു, അതിന്റെ വെള്ളമൊക്കെ ഊറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട് സന്താന്റി. ഇതാ നാളികേരം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞപ്പൊടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്താന്ന് വെച്ചാൽ ആയിക്കോളൂ.
ഇനി ഇതിനകത്തേക്ക്
കപ്പയിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ.
ഇതേ കൂടെ ഉള്ളൂ.
എല്ലാവരും നല്ലപോലെ മിക്സ് ചെയ്യണം.
ഞങ്ങളിവിടെ സന്താന്റി വരുമ്പോഴാണ് മീനൊക്കെ മേടിക്കാം.
അതെ.
ഒന്നല്ലെങ്കിൽ സന്ധ്യ വരണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചിറ്റട മോള് വരണം. ഏതെങ്കിലും ഒരു ചിറ്റട മോള് വന്നാലാണ് ഞങ്ങളുടെ വീട്ടിൽ നോൺ വെജിറ്റേറിയൻ ഉണ്ടാവുള്ളൂ. അടിപൊളി.
ആരുണ്ടാക്കിയേ? സന്താന്റെ എന്നാ സുമ്മാവാ.
ഓ
നിങ്ങളുടെ ചെറുതിനെ നിങ്ങളുടെ വലുതിന് എന്ത് പറ്റി?
കളിക്കണ പ്രായല്ലേ.
சூப்பர்.
റെഡി.
അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചു. ഇനി നമ്മൾ എന്താ ഉണ്ടാക്കണേ? തൈര് ചമ്മന്തി.
ഇനി തൈര് ചമ്മന്തി.
ആ ശരിക്കും ഇത് മീൻകറി കൂട്ടി കഴിക്കാനാണെന്ന് തോന്നുന്നു അതിന്റെ ഒരു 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 സംഭവം. കപ്പ നമ്മൾ പുഴുങ്ങൂലേ, പുഴുങ്ങണതാണെന്ന് തോന്നുന്നു തൈര് ചമ്മന്തി കൂട്ടി കൂടുതൽ കഴിക്കാം അല്ലേ?
ആ അതെ അതെ, കപ്പ വേവിച്ചാൽ മീൻ മീൻകറിയാ, മീൻചാറും.
ആ പക്ഷെ അത് കണ്ണിൽ നിങ്ങളുടെ ഞങ്ങളെ കഴിക്കൂലല്ലോ.
കണ്ണൻചേട്ടന് വേണ്ടി തൈര് ചമ്മന്തി ഉണ്ടാക്കണം.
അതെ, അപ്പൊ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് റെഡിയായി.
ആ
അപ്പൊ നമ്മുടെ കപ്പ വേവിച്ചത് റെഡിയായി.
ചമ്മന്തി ടക്കാന്നുണ്ടാക്കിണ്ട്.
അല്ല, സത്യത്തിൽ ഈ കപ്പ വേവിച്ചത് മാത്രം മതി. നല്ല കട്ടൻ കാപ്പി ഉണ്ടെങ്കിൽ ധാരാളമായി. എൻ്റെ ഒരു രീതിയാട്ടോ ഞാൻ പറയണേ.
എന്താണ് എന്നോട് പറയേണ്ട ഇവിടെ ചെയ്തത്?
അത് ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ഡ്രിഡ്രിന്ന് കാണിച്ചു.
ബ്രെഡർ കാണിച്ചു. ഇനി ഇതിനകത്തേക്ക്
എന്താ
ഇത് ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ.
നേരത്തെ ചേട്ടനും
നേരത്തെ ഒരു ട്രിപ്പ് ആകാശ് പറഞ്ഞ മാതിരി പിള്ളേർക്ക് വൈകുന്നേരം കപ്പ പുഴുങ്ങിയതും ഈ ചമ്മന്തിയും കൂടെ കൊടുത്തു.
ഇനി ഇതിനകത്തേക്ക് ചേർക്കണം.
ബാക്കിയുള്ള അന്നേരത്ത് ആ
ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കും, ഉപ്പിടും.
അത്ര ഉള്ള കാര്യം.
തൈര് കുറച്ച്,
ഉപ്പ് വേണ്ടേ?
ഉപ്പ് വേണം.
തൈര് ചമ്മന്തി ready, തൈര് ചമ്മന്തി റെഡി.
Ready ready ready.
കപ്പ വേവിച്ചത്.
കപ്പ റെഡി.
അപ്പൊ നാത്തൂന്റെ വക കപ്പ വേവിച്ചതും തൈര് ചമ്മന്തി റെഡി ആയി. ഇനിയിപ്പോ ഇത് കഴിക്കാം അല്ലേ?
നിങ്ങൾ നാത്തുമോലൊക്കെ എടുക്കാറുണ്ടാ?
ഞങ്ങൾ ഭയങ്കര സ്നേഹ.
അല്ല, അതെന്താന്നറിയോ, കണ്ണേട്ടനെ കല്യാണം കഴിക്കണ മുമ്പ് പോലെ ഞങ്ങള് നല്ല പരിചയക്കാരാ.
അയ്യോ,
പണ്ട് അയലോക്കത്ത് ചെല്ലുമ്പോ പ്രേമിക്കണ സമയത്തൊക്കെ ഇവരവിടെ വരുമല്ലോ വെക്കേഷന്.
കല്യാ കല്യാണം
അപ്പൊ അന്ന് മുതലേ കൂട്ടാ. പിന്നെ എന്റെ അമ്മയും സന്ധ്യയുടെ അമ്മയും അച്ഛനും ചിറ്റമ്മയും ചിറ്റപ്പനും ഒക്കെ ഒരുമിച്ച് ഗവൺമെന്റ് സ്കൂൾ സ്റ്റാഫ് അല്ലേ, ടീച്ചേഴ്സ് അല്ലേ അവര്, അവരൊരുമിച്ച് വർക്ക് ചെയ്തവരും പരിചയക്കാരും പഴയ സുഹൃത്തുക്കളൊക്കെയാണ്. അപ്പൊ പണ്ട് മുതലേ ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ഒരു പുതിയൊരു വീട്ടിൽ ചെന്ന ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ ആദ്യമായിട്ട് കണ്ണേട്ടൻ ട്രിച്ചിന്ന് തട്ടിക്കൊണ്ടുവന്നിട്ട് ഇവരുടെ വീട്ടിലാണ് കൊണ്ടുപോയേ.
താമസ ഞാൻ ഞാൻ ആദ്യം ഒരുക്കി വിട്ടത് കല്യാണത്തിന്.
അതെ അതെ, കല്യാണത്തിന് ഒരുക്കി വിട്ട ആളാണ് എന്നെ.
പിന്നെ ആയിരുന്നു റിസപ്ഷനൊക്കെ.
ആ, അതെ അതെ. അപ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഒരുക്കിയത്. കണ്ടിട്ട് തന്നെ മേക്കപ്പ് ചെയ്യാൻ ആളെ ഏൽപ്പിക്കാൻ മറന്നുപോയി.
ആ, ഇല്ല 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 ഇല്ല, നമ്മൾ തന്നെയാ.
നമ്മൾ തന്നെ സ്വന്തം ഒരുങ്ങലൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ ആകെ ഒരു നാത്തൂൻസ് ഉള്ളതാണ് കേട്ടോ. ആ, അപ്പൊ കപ്പ വേവിച്ചതും തൈര് ചമ്മന്തിയും കൂട്ടി കഴിക്കട്ടെ.
തൈര് ചമ്മന്തി.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.